നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അമേരിക്ക വെറുതെ അങ്ങനെ ഒരു കാര്യത്തിലും ഒരു ഇളവ് കൊടുക്കുകയില്ല. അതായത് ചൈനയുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇപ്പൊ US ഏതെങ്കിലും തരത്തിൽ ചൈനീസ് പ്രോഡക്റ്റുകളുടെ മേൽ നികുതി ചുമത്തുകയാണെങ്കിൽ നൈസായിട്ട് വിയറ്റ്നാം വഴി ഈ ട്രേഡ് നീക്കുക, അല്ലെങ്കിൽ തായ്ലൻഡ് വഴി വ്യാപാരം നടത്തുക. അങ്ങനെ അമേരിക്കയെ ലോകത്തിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ തന്നെ അമേരിക്കയിലേക്ക് Chinese goods made in Vietnam എന്നോ അല്ലെങ്കിൽ തായ്ലൻഡ് എന്നോ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ ചൈനയിൽ നിന്നുള്ള കയറ്റുമതിയിൽ കാര്യമായ കുറവൊക്കെ ഉണ്ടാവുമെങ്കിലും ചൈനീസ് എക്കണോമി ഇത് ബാധിക്കില്ല. ഇതായിരുന്നു ചൈനയുടെ ഒരു പ്ലാൻ. കാരണം ഇന്ത്യയിൽ china ഇങ്ങനെ ഒരു നീക്കം നടത്താൻ ശ്രമിച്ചെങ്കിലും india അങ്ങനെ ഇന്ത്യൻ വിപണിയിൽ ഒരു ലിമിറ്റിനപ്പുറം ഒരു ആക്സസ് ചൈനയ്ക്ക് കൊടുത്തിരുന്നില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. india ഒരുപാട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. കാരണം വിപണി കൈപ്പിടിയിൽ ഒതുക്കാൻ ചൈനീസ് കമ്പനികൾ കാലങ്ങളായിട്ട് പിന്തുടരുന്ന വളഞ്ഞ വഴികളെക്കുറിച്ച് ഇന്ത്യക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ വിപണി അങ്ങനെ സൗകര്യം പോലെ ചൈനയ്ക്ക് india നൽകാത്തതും. ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് പോലും ഇപ്പോൾ ബില്യൺ കണക്കിന് US dollar invest ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചൈനീസ് കമ്പനികൾ വരും. തീർച്ചയായിട്ടും നമുക്ക് ഗുണമുള്ള കാര്യവുമാണ്. പക്ഷെ ആ ഗുണത്തിനൊപ്പം തന്നെ അതിന്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ കെണികളും ഉണ്ടാവും. അപ്പൊ india ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടേ ചൈനീസ് കമ്പനികളെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുകയുള്ളൂ. ഈ ട്രേഡ് വളരെ ഹെൽത്തി ആയിട്ടുള്ള വ്യാപാരം, ഹെൽത്തി ആയിട്ടുള്ള മത്സരം, ഇതൊക്കെ china എപ്പോഴും അട്ടിമറിക്കാൻ ശ്രമിക്കും. ചെറിയ കമ്പനികളെ വളരാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള കമ്പനികളെ തകർക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ചൈനീസ് കമ്പനികളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിൽ നിയന്ത്രിതമായ അളവിൽ മാത്രം ചൈനയെ അനുവദിക്കുന്നത്. എന്നാൽ വിയറ്റ്നാമിലും അതുപോലെ തായ്ലൻഡിലുമൊക്കെ ചൈനീസ് കമ്പനികൾ വൻതോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി വെച്ചിരുന്നു. ഒന്ന്, വിയറ്റ്നാം എന്നൊക്കെ പറയുന്നത് ചൈനയുമായി നേരിട്ട് അതിർത്തിയുണ്ട്. കൾച്ചറൽ പരമായി നോക്കിയാലും ചൈനയുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ്. കമ്മ്യൂണിസം സ്പ്രെഡായി കിടന്ന ഒരു സ്ഥലമാണ്. തായ്ലൻഡ് ആണെങ്കിലും ചൈനയ്ക്ക് സ്വാധീനമുള്ള ചൈനീസ് വംശജരും കുറച്ചൊക്കെയുള്ള സ്ഥലമാണ്. അപ്പൊ ഈ തായ്ലൻഡ്, വിയറ്റ്നാം, മലേഷ്യ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചൈനീസ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇപ്പോൾ നികുതി ചുമത്തിയതുപോലെ നികുതി ചുമത്തുകയോ ഏതെങ്കിലും തരത്തിൽ ഒരു സാങ്ഷൻ ഏർപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. പക്ഷെ ഇത് Trump ഇന് നന്നായിട്ടറിയാം. Trump എന്ത് ചെയ്തു എന്നറിയോ? ഇപ്പൊ ചൈനയ്ക്ക് മാത്രം ഉപരോധം, അല്ലെങ്കിൽ ഉപരോധം എന്ന് തന്നെ പറയാം അതിനെ. ആക്ച്വലി നമ്മളിപ്പോ നികുതി എന്ന് പറയുന്നെങ്കിലും അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഉപരോധത്തിന് തുല്യമാണല്ലോ. അതായത് ഈ 125 145% ഒക്കെ നികുതി ചൈനയുടെ മേൽ മാത്രം നിർത്തിയിട്ട് ബാക്കി രാജ്യങ്ങൾക്ക് താൽക്കാലിക ഇളവ് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ വിയറ്റ്നാമിനോട് അമേരിക്ക ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? ഒരു കാരണവശാലും നിങ്ങളുടെ മണ്ണിലൂടെ ചൈനീസ് ഗുഡ്സ് പേര് മാറ്റി ഞങ്ങളുടെ രാജ്യത്തിലേക്ക് വരരുത്. ആ ഒരു ഉറപ്പിന്മേലാണ് വിയറ്റ്നാമിനെ ഇപ്പോ അമേരിക്ക നികുതിയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്റ്റാൻഡ് Trump ഇന് നേരത്തെ അറിയാം. ഇന്ത്യയും china യും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അറിയാം. പക്ഷെ വിയറ്റ്നാമും china യും തമ്മിൽ അടുത്ത കാലത്തായിട്ട് ഒരു സഹോദര ബന്ധമൊക്കെ ഉണ്ടായി വന്നതാണ്. ഇതറിഞ്ഞുകൊണ്ട് Trump ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഒരു കാരണവശാലും china യുടെ പ്രോഡക്റ്റുകൾ വിയറ്റ്നാമിന്റെ മണ്ണിലൂടെ അമേരിക്കയിലേക്ക് എത്തരുത്. അങ്ങനെ എത്തിയാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കൊരിളവും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് അന്തിമ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വിയറ്റ്നാം എന്ത് ചെയ്തു എന്നറിയോ? china യിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് വരുന്ന ഗുഡ്സിന്റെ കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കർശന പരിശോധന, കർശനമായ നിയന്ത്രണം. അമേരിക്കയിലേക്ക് ഒരു കാരണവശാലും തങ്ങളുടെ ടെറിട്ടറിയിൽ നിന്ന് ചൈനീസ് ഗുഡ്സ് പോകരുത് എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്താൻ വിയറ്റ്നാം ഗവൺമെന്റ് ഇപ്പോ അവരുടെ എല്ലാ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 46% നികുതിയാണ് Trump വിയറ്റ്നാമിന് മേൽ ആദ്യം ചുമത്തിയത്. അപ്പൊ വിയറ്റ്നാം പറഞ്ഞു, എന്റെ പൊന്ന് ട്രംപേ, വേണമെങ്കിൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളുടെ പ്രോഡക്ട്സ് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഒരു രൂപ അല്ലെങ്കിൽ 1% നികുതി നമ്മൾ ചുമത്തില്ല, നിങ്ങൾ കംപ്ലീറ്റ് സൗജന്യമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിക്കോ, പകരം ഞങ്ങളുടെ ഈ 46% ഒന്ന് കുറച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. Trump പറഞ്ഞു നടക്കില്ല, ഒരു രക്ഷയുമില്ല. അവസാനം ഈ ചർച്ചകൾ നടക്കുമല്ലോ, ചർച്ചകൾക്കൊടുവിൽ Trump വിയറ്റ്നാമിനോട് ആവശ്യപ്പെട്ടത് നിങ്ങളുടെ ടെറിട്ടറി ചൈനീസ് ഗുഡ്സ് അമേരിക്കയിൽ അയക്കാനായിട്ട് യൂസ് ചെയ്യരുത് എന്നായിരുന്നു. കാരണം Trump ഇന് ഇത് നന്നായിട്ടറിയാം china യുടെ പ്ലാൻ ബി ആണത് എന്ന്. അതിനെ ആദ്യമേ തടഞ്ഞിട്ടാണ് വിയറ്റ്നാമിന് ഇളവ് കൊടുത്തത്. അപ്പൊ വിയറ്റ്നാമിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. US-ലേക്ക് കയറ്റുമതി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വിയറ്റ്നാം കുത്തുപാള എടുക്കും. കാരണം വിയറ്റ്നാമിന്റെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ വ്യാപാരത്തിൽ US ആണ്. അപ്പൊ US ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ അവിടെയാണ് ഇപ്പൊ china പെട്ടിരിക്കുന്നത്. കാരണം china യ്ക്ക് ഒരു രക്ഷയില്ല. വേറെ ഒരു രാജ്യവും china യുടെ പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. china യുടെ പ്രോഡക്റ്റുകൾ US-ലേക്കോ മറ്റേതെങ്കിലും രാജ്യത്തിലേക്കോ കയറ്റുമതി ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. കാരണം US-നെയും വിശേഷിച്ച് Trump ഇനെയും പിണക്കാൻ ആർക്കും താല്പര്യമില്ല. ഇവിടെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാവുകയാണ്. china യുടെ സർവ്വനാശം തന്നെയാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം, വിശേഷിച്ച് Trump ഇന്റെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.